പ്രിയമുള്ളവരെ എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. തൻ്റെ കക്കൂസിന് സമാനമായ വായ തുറന്ന് നിരന്തരം കേരള രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ ദുർഗന്ധം വമിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് പിസി ജോർജ് എന്ന് പറയാം. കാരണം അദ്ദേഹം പറയുന്നതിന് സത്യവുമായി യാതൊരു പുലബന്ധവും ഉണ്ടാകില്ല. നിരന്തരം കള്ളങ്ങൾ പറഞ്ഞ് ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ സംശയത്തിൻ്റെ മുൻനിരയിൽ നിർത്തുക, അവരെ അവഹേളിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഈ അടുത്ത കാലത്തായി ഉള്ള താല്പര്യം. പ്രത്യേകിച്ചും അദ്ദേഹത്തെ ഒരു രാഷ്ട്രീയ വേശ്യയോട് ഉപമിക്കാം. പല സ്ഥലങ്ങളിൽ, പല കിടക്കകളിൽ, പല രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട അദ്ദേഹം ഇപ്പോൾ താൽക്കാലികമായി ബി ജെ പിയുടെ കൂടാരത്തിലാണ്. അതുകൊണ്ട് തന്നെ അവരെ സുഖിപ്പിക്കുവാനുള്ള എല്ലാ നമ്പറുകളും അദ്ദേഹം പുറത്തെടുക്കും എന്നത് സത്യവും യാഥാർത്ഥ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നലെ അദ്ദേഹം ജനം ടി വിയിൽ നടത്തിയ ചർച്ചയ്ക്കിടയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തോട് ഈരാറ്റുപേട്ടയിലെ പൂഞ്ഞാർ നിയോജക മണ്ഡലത്തിലെ ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾക്ക്, ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റി നമുക്കറിയാവുന്നതുപോലെ അതൊരു മുസ്ലിം ബെൽറ്റാണ്. കാലാകാലങ്ങളായി പിസി ജോർജിനെ പിന്തുണച്ചിരുന്ന ജനവിഭാഗങ്ങളാണ് അവർ. അവർ കഴിഞ്ഞ ഇലക്ഷനിൽ പിസി ജോർജിനെ പരാജയപ്പെടുത്തുവാനുള്ള കാരണം കാരണം അതിനു മുമ്പുള്ള ഇലക്ഷനിൽ പിസി ജോർജ് ഇരുപത്തി എണ്ണായിരത്തിൽ പരം വോട്ടുകൾക്കാണ് പൂഞ്ഞാറിൽ തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പരാജയപ്പെടുവാനുള്ള കാരണം ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങൾ അദ്ദേഹത്തിനെതിരായി വോട്ടിട്ടതുകൊണ്ടാണെന്നും ആ വോട്ടിടാനുള്ള കാരണമായി പിസി ജോർജ് പറയുന്നത് സത്യവുമായി പുലബന്ധമില്ലാത്തൊരു കാര്യമാണ്. അയാൾ പറയുന്നത് പിണറായി വിജയൻ, കഴിഞ്ഞ പിണറായി സർക്കാർ ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട എടുത്ത തീരുമാനത്തിൽ, ശബരിമലയെ സ്ത്രീകളെ പ്രവേശിപ്പിക്കണം എന്നതുമായി ബന്ധപ്പെട്ടെടുത്ത തീരുമാനത്തിൽ പിസി ജോർജ് ഹിന്ദുക്കളോടൊപ്പം നിന്നതാണ് ഈരാറ്റുപേട്ടയിലെ മുസ്ലിങ്ങളെ ചൊടിപ്പിക്കുകയും അവർ ഒന്നു ചേർന്ന് പിസി ജോർജിനെ പരാജയപ്പെടുത്തുകയും ചെയ്തെന്നാണ് അയാൾ പറയുന്നത്. ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിലെ ഏഴു മഹല്ലുകൾ പിസി ജോർജ് ഹിന്ദുക്കളുടെ ആളാണ്, അയാളെ പരാജയപ്പെടുത്തണമെന്ന് മഹല്ല് കമ്മിറ്റി അംഗങ്ങൾക്ക് നിർദ്ദേശം കൊടുത്തു എന്നാണ്. ഞാൻ എനിക്ക് ഈരാറ്റുപേട്ട അറിയുന്ന പ്രദേശമാണ്. ഈരാറ്റുപേട്ടയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷേ ഇത് സത്യവുമായി പുലബന്ധമില്ലാത്ത കാര്യമാണ്. കാരണം ശബരിമല പ്രശ്നത്തിൽ കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളും, ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരായ അണികളായ മുസ്ലിങ്ങളൊഴിച്ച്, അതിപ്പോൾ എല്ലാ പാർട്ടി എല്ലാ സമുദായത്തിൽപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളായാലും, കാരണം അവരുടെ സർക്കാരെടുത്ത തീരുമാനമെന്ന രീതിയിൽ അവർ പിണറായിയുടെ ആ തീരുമാനത്തെ പിന്തുണച്ചിരുന്നു. മറിച്ച് ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമായ എല്ലാവരും ശബരിമല പ്രശ്നത്തിൽ വിശ്വാസികൾക്കൊപ്പമായിരുന്നു. ശബരിമലയിൽ സ്ത്രീ പ്രവേശനം നടത്തുന്നത് ഹൈന്ദവ വിശ്വാസത്തെ ദോഷകരമായി ബാധിക്കുന്ന ബാധിക്കുമെന്ന്, അത് അവരുടെ വിശ്വാസത്തെ ഹനിക്കുന്ന കാര്യമാണെന്നും ഞാനുൾപ്പെടെ കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളും വിശ്വസിച്ചിരുന്നു. ഹൈന്ദവ സഹോദരങ്ങൾക്കൊപ്പമായിരുന്നു കേരളത്തിലെ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ. കാരണം നാളെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അവർക്കെതിരെയും ഇത്തരം ഒരു അതി വിശ്വാസത്തിന് മേലൊരു കടന്നുകയറ്റം ഉണ്ടാക്കുമെന്ന് അവർ ഭയപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുസ്ലിങ്ങൾ മറ്റുള്ള എല്ലാ മതവിശ്വാസികളെയും പോലെ ഹൈന്ദവർക്കൊപ്പമായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പിസി ജോർജ് പടച്ചുവിടുന്നത് പച്ചക്കള്ളമാണ്. കേരളം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹൈന്ദവ വിശ്വാസികൾ നടത്തിയ ഉപവാസ സമരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് മുസ്ലിം സംഘടനകൾ. മിക്കപ്പോഴും അവർ നടത്തിയ വിശ്വാസ സംരക്ഷണ റാലികൾക്ക് മുസ്ലിം ലീഗ് നാരങ്ങാ വെള്ളം കൊടുത്തു എന്നത് അന്ന് കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ എതിരാളികൾ അവരെ കളിയാക്കിയിട്ടുണ്ട്. കേരളത്തിലെ മുസ്ലിം സമുദായം ഹൈന്ദവർക്കൊപ്പമായിരുന്നു ശബരിമല വിശ്വാസ സംരക്ഷണ ഇഷ്യൂവിൽ എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. പക്ഷെ പി സി ജോർജ് പച്ചക്കള്ളം പറയുകയാണ്. സമൂഹത്തിൽ അന്തഛിദ്രത വരുത്തി സമൂഹങ്ങൾക്കിടയിൽ വീണ്ടും കലാപത്തിൻ്റെ വിത്ത് വിതറാനുള്ള കുൽസിത ശ്രമമാണ് ഈ രാഷ്ട്രീയ വേശ്യ നടത്തുന്നതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പി സി ജോർജ് ഈരാറ്റുപേട്ടയിൽ ഈരാറ്റുപേട്ട മഹല്ല് കമ്മിറ്റികളിൽ പെറ്റുകിടക്കുന്ന അവസ്ഥയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. കാരണം ഒരു പള്ളി കമ്മിറ്റി പ്രസിഡന്റ് വരുന്നതിനേക്കാളേറെ അയാൾ പള്ളി കമ്മിറ്റികളുമായി ബന്ധപ്പെട്ട് നിന്നിരുന്നു. അവിടുത്തെ നബിദിനാഘോഷം, അവിടുത്തെ നോമ്പ് തുറ, എല്ലാത്തിലും അവിടെ ഒന്ന് ബിരിയാണിയും കഴിച്ച് നോമ്പ് കുഞ്ഞിയെ കുടിച്ച് പോയ ഒരാളായിരുന്നു പോയ പോയ ഒരാളായിരുന്നു പി സി ജോർജ്. പക്ഷേ പെട്ടെന്ന് അയാൾ അയാളെ ആരോ ഫോൺ വിളിക്കുന്നത് ലീക്കാവുകയാണ്. ആ ഫോൺ സംഭാഷണത്തിൽ അയാൾ മുസ്ലിം സമുദായത്തിനെതിരെ മോശമായ പരാമർശങ്ങൾ നടത്തുന്നു. അതാണ് ഈരാറ്റുപേട്ടയിലെ ജനങ്ങളെ പ്രകോപിതരാക്കുന്നതും ഇയാൾക്കെതിരെ തിരിയുന്നതിന് കാരണമാവുകയും ചെയ്തത്. സ്വകാര്യമായി ഇയാൾ ആരുമായ ഫോണിൽ വിളിക്കുമ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെ നടത്തിയ ചില പരാമർശങ്ങൾ പുറത്താകുന്നു. അയാളത് റെക്കോർഡ് ചെയ്ത് പുറത്താങ്ങാണ്ട് വിടുമ്പോഴാണ് പി സി ജോർജ് എന്ന് പറയുന്ന രാഷ്ട്രീയ ചെറ്റയുടെ തനിനിറം ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നതും അവർ ഇയാളെ ചവിട്ടി പുറത്താക്കുന്നതും. അതിനുശേഷം ഇയാളുടെ ഒപ്പം നിന്ന പി എഫ് ഐ പ്രവർത്തകർ പ്രവർത്തകർ എസ് ഡി പി ഐ പ്രവർത്തകർക്കെതിരെ ഒക്കെ ഇയാൾക്കെതിരെ തിരിയുന്നു. അങ്ങനെ ഇയാൾ എസ് എസ് ഡി പിക്കെതിരെയുള്ള വിരോധം സമുദായത്തിന് മൊത്തത്തിലുള്ള ഒരു വിരോധമായി തീർക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിരന്തരം ഈരാറ്റുപേട്ടയിലെ മുസ്ലിം ജമാഅത്തുകളിൽ പെറ്റുകിടന്ന അയാൾ പിന്നെ ഒരു മുസ്ലിം വിരോധിയായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ അയാൾ ജനിച്ചു വീണ ക്രൈസ്തവ സമുദായത്തെക്കാൾ അയാൾക്ക് ആത്മബന്ധം കൂടുതലുണ്ടായിരുന്നത് ഈരാറ്റുപേട്ടയിലെ മുസ്ലിം സമുദായത്തോടൊപ്പമായിരുന്നു. പക്ഷേ മനസ്സിൽ മറ്റൊന്ന് വെച്ചിട്ടായിരുന്നു ആ സമ്പർക്കമെന്ന് അവർ പിന്നീട് തിരിച്ചറിഞ്ഞതാണ് അയാളെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കുന്നതിന് കാരണം. അല്ലെങ്കിൽ അത് ഹൈന്ദവ സമൂഹമായോ അല്ലെങ്കിൽ ഹൈന്ദവ സമൂഹത്തിൻ്റെ വിശ്വാസ സംരക്ഷണത്തിൽ പി സി ജോർജ് പങ്കെടുത്തത് കൊണ്ടോ അല്ല. അയാൾ എത്രത്തോളം പങ്കെടുത്തിട്ടുണ്ട് എന്ന കാര്യം വ്യക്തമല്ല. കാരണം അന്നത്തേക്ക് അയാളുടെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ച് ഡൗട്ടുണ്ട്. അയാൾ ഹൈന്ദവരുടെ ഹൈന്ദവ സഹോദരങ്ങളുടെ വിശ്വാസ സംരക്ഷണ റാലികളിൽ പങ്കെടുത്തിട്ടുണ്ടോ എന്നൊക്കെ സംശയമുണ്ട്. പക്ഷേ കേരളത്തിലെ മുസ്ലിം സമുദായം അന്നും ഹൈന്ദവ സമൂഹത്തോടൊപ്പമായിരുന്നു, ഹൈന്ദവ വിശ്വാസത്തോടൊപ്പമായിരുന്നു. കേരളത്തിൻ്റെ മുഖ്യധാര മുസ്ലിം രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളുമൊക്കെ ഹൈന്ദവ സഹോദരങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നണിയിലുണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. മറ്റൊന്ന് അങ്ങേര് പറഞ്ഞു വരുന്നത്, ചർച്ചയ്ക്കിടയിൽ മുഹമ്മദ് ഗസ്നിയുടെ ഇതായി ആരോ എഴുതിയൊരു പുസ്തകം എടുത്തു കാണിക്കുന്നുണ്ട്. മുഹമ്മദ് ഗസ്നി ഇന്ത്യയിൽ നടത്തിയ ക്രൂരതകൾ, ഇന്ത്യയിൽ നടത്തിയ തേർവാഴ്ചകൾ ഒക്കെ അയാൾ എടുത്തു കാണിക്കുന്നുണ്ട്. മുഹമ്മദ് ഗസ്നി എന്ന് പറയുന്ന ഒരു അക്രമകാരിയായ ഭരണാധികാരികളുടെ ഉത്തരവാദിത്വം ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതില്ല. കാരണം അയാൾ അഫ്ഗാനിയാണ്. അഫ്ഗാനിയായ ഒരു മുസ്ലിം ഭരണാധികാരിയാണ് ഗസ്നി. അയാൾ ഇവിടെ വന്നു പിടിച്ചെടുത്തതിൻ്റെ അല്ലെങ്കിൽ ഇവിടെ നടത്തിയ ക്രൂരതകളുടെയൊക്കെ ഉത്തരവാദിത്വം ഇന്ത്യയിലെ മുസ്ലിങ്ങൾ ഏറ്റെടുക്കേണ്ടതില്ല. കാരണം അയാൾ ഇന്ത്യൻ മുസ്ലിമല്ല.
അങ്ങനെയാണെങ്കിൽ ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും ഡച്ചുകാരുമൊക്കെ നടത്തിയ ക്രൂരതയുടെ ഉത്തരവാദിത്തം ഇവിടുത്തെ ക്രിസ്ത്യാനികൾ ഏറ്റെടുക്കേണ്ടതുണ്ടോ? അതുമില്ല. അതുപോലെ തന്നെ അഫ്ഗാനിയായ ഈ അക്രമകാരിയായ ഭരണാധികാരി നടത്തിയ ക്രൂരതയുടെ ഉത്തരവാദിത്വം ഇന്ത്യയിലെ മുസ്ലിങ്ങളും ഏറ്റെടുക്കേണ്ടതില്ല. മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യയിൽ ആദ്യമായി ഒരു മുസ്ലിം ഭരണാധികാരി അധികാരം പിടിച്ചെടുക്കുന്നത് മുഹമ്മദ് ഗോറിയാണ്. ഈ മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത് ഏതെങ്കിലും മുസ്ലിം ഭരണാധികാരിയോ മുസ്ലിമോ അല്ല, മറിച്ച് ജയചന്ദ്രൻ എന്ന് പറയുന്ന രാജാവാണ്, ഹിന്ദു രാജാവാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ജയചന്ദ്രനാണ്. അയാൾ മുഹമ്മദ് ഗോറി ഇന്ത്യയിലേക്ക് വിളിച്ചു വരുത്തിയത്, ക്ഷണിച്ചു വരുത്തിയത്, അരിയിട്ട് വാഴിച്ചത് അയാളുടെ സ്വന്തം മരുമകനായ പൃഥ്വിരാജ് ചൗഹാനെ യുദ്ധത്തിൽ പരാജയപ്പെടുത്താനാണ്. അതും ഇസ്ലാമുമായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത കാര്യമാണ്. അതിൻ്റെ ഉത്തരവാദിത്വവും ജയചന്ദ്രനാണുള്ളത്. ഞാൻ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇത്തരം കള്ളക്കഥകൾ, പടച്ചുവിടുന്ന കള്ളക്കഥകൾ, കെട്ടുകഥകൾ, അത് ജനങ്ങളെ വഴിതെറ്റിക്കാനും അല്ലെങ്കിൽ ഒരു ഒരു സമൂഹത്തിനെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താനും ഒന്നായി കഴിഞ്ഞ സമുദായങ്ങൾക്കിടയിൽ അന്തചിത്രരുടെ വിത്ത് വിതയ്ക്കാനാണ്. പി സി ജോർജ് ഞാൻ പറയുന്നത് പോലെ തന്നെ രാഷ്ട്രീയ വേശ്യയാണ്. കാരണം അയാളുടെ അഭിപ്രായങ്ങൾക്ക് സ്ഥിരതയില്ല. ഒരിക്കൽ എസ് ഡി പിക്കൊപ്പമായിരിക്കും അവരുടെ മാർച്ചുകളിൽ പങ്കെടുക്കും, അവർക്കിപ്പോൾ ഐക്യദാർഢ്യം നടത്തും, അവരുടെ അവരുടെ നിലപാടുകളെ വാനോളം പുകഴ്ത്തും. മറ്റൊരിക്കൽ രാഷ്ട്രീയത്തിൽ എവിടെയും അഭയില്ല അഭയമില്ലാതെ വരുമ്പോൾ ബി ജെ പിയിൽ ചേരും. അവരുടെ സുഖിപ്പിക്കുവാൻ വേണ്ടി ഒരു രാഷ്ട്രീയ വേശ്യയുടെ മൈവഴക്കത്തോടു കൂടി ഇത്തരം കള്ളക്കഥകൾ പറഞ്ഞു പരത്തും. ഞാൻ ഒന്ന് പറഞ്ഞുകൊള്ളട്ടെ, മനസ്സിൽ വർഗീയതയുള്ളവർക്കേക്കാൾ സൂക്ഷിക്കേണ്ടത് ഇത്തരം അവസരങ്ങൾക്ക് വേണ്ടി വർഗീയവാദം പറയുന്നവരെയാണ്. കാരണം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അവരെന്തും പറയും. മനസ്സിൽ വർഗീയതയുള്ളവരേക്കാൾ അവസരങ്ങൾക്ക് വേണ്ടി വർഗീയത വർഗീയത പറയുന്നവരെയാണ് സൂക്ഷിക്കേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായവും വിലയിരുത്തലും. പ്രത്യേകിച്ചും നമ്മുടെ സമൂഹം ഇവർക്കെതിരെയൊക്കെ ബഹിഷ്കരണം നടത്തണം, ഇവർക്കെതിരെ ശക്തമായ താക്കീത് കൊടുക്കണം. ഒരിക്കലും അധികാരത്തിലെത്താൻ സമ്മതിക്കരുത് സമ്മതിക്കരുത് മൂലക്കിരുത്തണം. എങ്കിൽ മാത്രമേ ഇവനൊക്കെ പഠിക്കൂ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.